നിപ ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരൻ മരണപ്പെട്ടു. അല്പസമയം മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഇക്കഴിഞ്ഞ 15-ാം തീയതി മുതൽ രോഗലക്ഷണങ്ങൾ കണ്ട കുട്ടിയെ ആദ്യം പാണ്ടിക്കാട്ടെ ക്ലിനിക്കിലും പിന്നീട് രണ്ട് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിച്ച ശേഷമാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്നത്. രോഗബാധ സ്ഥിരീകരിച്ചതിന് പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ഇപ്പോൾ മരണത്തിന് കുട്ടി കീഴടങ്ങി എന്ന അത്യന്തം വേദന നിറഞ്ഞ ഒരു വാർത്ത അറിയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അഭിജിത തിരുവല്ലത്ത് നൽകും. അഭിജിത, പറഞ്ഞോളൂ.
രാജേഷ്, അതീവ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് വീണ്ടും ഈ അഞ്ചാം തവണയും നിപ്പ സ്ഥിരീകരിച്ചു. നിപ്പ സ്ഥിരീകരിച്ച കുട്ടി മരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട്ട് ചികിത്സയിലുള്ള മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനാണ് ഇപ്പോൾ നിപ്പ ബാധയിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുനെ വൈറോളജി ലാബിലെ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലും സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ട്രൂനാറ്റ് പരിശോധനയിലും നിപ്പ പോസിറ്റീവാണെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് വിദഗ്ധ പരിശോധനയ്ക്കായി പുനെയിലേക്ക് സാമ്പിൾ അയച്ചത്. തുടർന്ന് ഗുരുതരാവസ്ഥയിലുള്ള മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ കുട്ടിയെ പ്രത്യേക നിരീക്ഷണത്തിലാക്കി. ഇന്നലെയാണ് കുട്ടിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് ട്രൂനാറ്റ് പരിശോധനയിൽ ഫലം പോസിറ്റീവായിട്ട് വരുന്നത്. വളരെ, അതായത് മലയാളികളെ തന്നെ മുൾമുനയിൽ നിർത്തിയ നിപ്പ വൈറസിൻ്റെ ആദ്യ വരവിന് 6 വർഷം തികഞ്ഞതിന് കഴിഞ്ഞ മെയ്യിലാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു രീതിയിലുള്ള മലപ്പുറം സ്വദേശിയായ 14-കാരന് നിപ്പ പോസിറ്റീവ് ആവുന്നത്. ഇത് വീണ്ടും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് മുൻകരുതൽ നടപടി എടുത്തിട്ടുണ്ടെങ്കിലും വളരെ രീതിയിലുള്ള ഒരു മരണത്തിലേക്ക് ഇപ്പോഴും വരുന്നു എന്നതാണ് നമുക്ക് ഏറെ ഏറെ എന്താ പറയുക, ആരോഗ്യ വകുപ്പിന് തന്നെ ഏറെ ആശങ്കയ്ക്ക് ആക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് അഞ്ചാം തവണയാണ് ഈ രോഗം നമ്മുടെ അതായത് കോഴിക്കോട് മേഖല കേന്ദ്രീകരിച്ചുള്ള സ്ഥലത്താണ് വരുന്നത് എന്നതും മറ്റൊരു വസ്തുതയാണ്. മലപ്പുറത്തെ കുട്ടിക്ക് നിപ്പ സ്ഥിരീകരിച്ചതും മരണവും വന്നതോടെ വീണ്ടും ജാഗ്രതയിലേക്ക് മാറുകയാണ് നമ്മൾ. ഇപ്പോൾ രോഗത്തെ പിടിച്ചുകെട്ടി എന്നവകാശപ്പെടുമ്പോഴും എന്തുകൊണ്ട് നിപ്പ കേരളത്തിൽ ആവർത്തിക്കുന്നു, എങ്ങനെ മനുഷ്യരിലേക്ക് പകരുന്നു, വൈറസിന്റെ സ്വഭാവം തുടങ്ങി നിരവധി കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല എന്നതാണ് ഈ ഒരു മരണത്തോടു കൂടി നമുക്ക് വീണ്ടും വ്യക്തമാകുന്നത്. രാജേഷ്.
തീർച്ചയായും അത്യന്തം വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ സമയത്ത് പ്രേക്ഷകരെ അറിയിച്ചിട്ടുള്ളത്. നിപ ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരൻ മരിച്ചു എന്നതാണ് ആ വേദന നിറഞ്ഞ വാർത്ത. അല്പസമയത്തിനകം കുട്ടിക്ക് പ്രതിരോധ മരുന്ന് എത്തും എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഒരുപക്ഷെ ആ ചികിത്സയ്ക്ക് കാത്തു നിൽക്കാതെ 14-കാരൻ മരണത്തിന് കീഴടങ്ങിയെന്ന വേദന നിറഞ്ഞ വാർത്ത, അതിൻ്റെ വിശദാംശങ്ങൾ പ്രേക്ഷകരെ അറിയിച്ചത് ഞങ്ങളുടെ പ്രതിനിധി അഭിജിത തിരുവല്ലത്താണ്. മറ്റു വാർത്തകളിലേക്ക്.